നെടുങ്കണ്ടം ടൗണിൽ ട്രാഫിക് നിയമങ്ങൾ കാറ്റിൽ പറത്തി വരച്ച സീബ്രാ ലൈനുകൾ അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന ആക്ഷേപം. സീബ്രാ ലൈനുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നിരിക്കെ ടൗണിലെ പ്രധാനപ്പെട്ട രണ്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾക്ക് മുമ്പിലൂടെയാണ് അശാസ്ത്രീയമായ രീതിയിൽ സീബ്രാ ലൈനുകൾ വരച്ചിട്ടുള്ളത്. സീബ്രാ ലൈനുകളിൽ നിർത്തിയിടുന്ന ബസ്സുകളോട് ചേർന്ന് വഴിയാത്രക്കാരും സ്കൂൾ കുട്ടികളുമടക്കം റോഡ് മുറിച്ചു കടക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും.
ട്രാഫിക് നിയമങ്ങൾ പരിഗണിക്കാതെ നെടുങ്കണ്ടത്തെ സീബ്ര ലൈനുകൾ വരച്ചതായി ആക്ഷേപം ഉയരുന്നു. നെടുങ്കണ്ടം കിഴക്കേ കവലയിലെയും പടിഞ്ഞാറേ കവലയിലെയും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ വരച്ച സീബ്ര ലൈനുകളാണ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ലെന്ന് ആക്ഷേപം ഉയർന്നത്. നിലവിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിൽ ബസ് നിർത്തുമ്പോൾ സീബ്ര ലൈനിൽ കയറ്റി നിർത്തേണ്ട സാഹചര്യമാണ്. ഇതുമൂലം കാൽനട യാത്രക്കാർക്ക് ഈ സമയം സീബ്ര ലൈനുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. ഉപയോഗിച്ചാലും തിരക്കേറിയ സമയങ്ങളിൽ അപകട സാധ്യത ഏറെയാണ്. ബസ്സിന് തൊട്ടു മുമ്പിലൂടെ കാൽനട യാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നത് അപകടങ്ങൾക്ക് വഴിവെക്കും.
നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ പഞ്ചായത്തിന്റെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പിന്റെ മുൻവശത്തായിട്ട് വരച്ചിരിക്കുന്ന സീബ്ര ലൈന് ബസ് നിർത്തുമ്പോൾ അത് വളരെ വളരെ വലിയ ഒരു അപകടം ഉണ്ടാക്കുന്ന തരത്തിലാണ് അവിടെ സീബ്ര ലൈൻ വരച്ചിട്ടുള്ളത്. ബസ് നിർത്തുന്ന സെൻട്രലായിട്ടാണ് അത് പിന്നെ സീബ്ര ലൈൻ വരച്ചത്. പടിഞ്ഞാ അതുപോലെ തന്നെ പടിഞ്ഞാറേ കവലയിലും ഒന്നുകിൽ ബസ് സ്റ്റോപ്പിന്റെ തൊട്ട് ഫ്രണ്ടിലോ അല്ലെങ്കിൽ പിന്നിലോ ആയിട്ട് വരയ്ക്കേണ്ട സംഗതി ഇത് സെൻട്രലിൽ വരച്ചേക്കുന്നത് കൊണ്ട് ബസ് വന്ന് നിർത്തുമ്പോൾ ആളുകൾ ഓടി കടക്കുമ്പോഴുള്ള ഒരു അപകടാവസ്ഥ വളരെ വലുതായിട്ട് വരും.
സീബ്ര ലൈനിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നിരിക്കെയാണ് വെയിറ്റിംഗ് ഷെഡുകൾക്ക് മുമ്പിലെ സീബ്ര ലൈനുകളിൽ ബസ്സുകൾ നിർത്തി യാത്രക്കാരെ കയറ്റേണ്ടതായി വരുന്നത്. ഏറെ തിരക്കേറിയ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലും പടിഞ്ഞാറേ കവലയിലുമാണ് രണ്ട് വെയിറ്റിംഗ് ഷെഡുകളും നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനാൽ നൂറുകണക്കിന് കാൽനട യാത്രക്കാരാണ് ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്നത്. സീബ്ര ലൈനുകൾ കുറച്ചുകൂടി മുന്നോട്ട് മാറ്റി വരച്ചിരുന്നെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകില്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. News bureau, Nedumkandam.